Wild Trippan പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണുവാണ്. കലിയുഗ വരദൻ്റെ കാനന ക്ഷേത്രത്തിലെത്തുന്നവർക്ക് പുണ്യത്തിൻ്റെ നിർവൃതിയും പ്രകൃതിയുടെ വിസ്മയവുമാവുകയാണ് ശബരിമലയിലെ uarakkuzhi theertham. സന്നിധാനത്തെ പാണ്ടിത്താവളത്ത് നിന്ന് മുന്നൂറ് മീറ്ററോളം ദൂരെയാണ് ഈ പുണ്യതീർത്ഥം സ്ഥിതി ചെയ്യുന്നത്. ശ്രീധർമ്മശാസ്താവിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് uarakkuzhi theertham പാപനാശിനി എന്നാണ് വിശ്വാസം. ഏറെ വിശ്വാസികൾ ഉരക്കുഴി കാണുവാനും ഇവിടെ കുളിക്കുവാനും എത്തിച്ചേരാറുണ്ട്. കുമ്പാളം തോടിലുള്ള വെള്ളച്ചാട്ടത്തിന് കീഴിലായി ഒരാൾക്ക് ബുദ്ധിമുട്ടില്ലാതെ മുങ്ങിക്കുളിക്കാൻ കഴിയുന്ന കുഴിയാണ് ഉരക്കുഴി എന്നറിയപ്പെടുന്നത്. പ്രകൃതി ഒരുക്കിയ ഈ അത്ഭുതകരമായ തെളിഞ്ഞ തണുത്ത വെള്ളത്തിലുള്ള സ്നാനം തീർത്ഥാടകരെ ഉന്മേഷഭരിതരാക്കുന്നു. പരമ്പരാഗത pullumedu കാനനപാതയിലൂടെ വരുന്ന തീർത്ഥാടകർ ഉരക്കുഴി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചതിന് ശേഷമാണ് സന്നിധാനത്തിലെത്തുന്നത്. ദർശനം കഴിഞ്ഞ ശേഷവും ഈ പുണ്യതീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ച് ജീവിത പാപഭാരങ്ങളും ക്ഷീണവും കഴുകിക്കളഞ്ഞതിന് ശേഷമാണ് ഭക്തർ സാധാരണ മലയിറങ്ങാറുള്ളത്. ഉരക്കുഴി തീർത്ഥത്തിൻ്റെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, കൂടാതെ ഫസ്റ്റ് കമൻറ്റായി ഇടുന്നുണ്ട്. ഇതിനു മുന്നേ ഞാൻ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, ശബരിമല സന്നിധാനത്തിലെത്തുന്ന pullumedu വഴിയുള്ള കാനനപാതയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത വീഡിയോ. അത് കണ്ടിട്ടില്ലാത്തവർക്ക് ദാ മേളിൽ വലത് സൈഡിലായിട്ട് ഐ ബട്ടണിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം, കൂടാതെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പം എല്ലാവരും ആ വീഡിയോ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ നിർത്തുന്നു.